ഒരു ട്രെയിൻ യാത്രയിൽ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കഥ, അതായത് ഇന്നസെൻറ്റും ഇന്നസെൻറ്റിൻ്റെ അച്ഛനും ഫാദറും അപ്പനും തമ്മിലുള്ള റിലേഷൻഷിപ്പാണത്.
ആഹാ,
അത് പിന്നെ ഒരു അച്ഛനും മകനും തമ്മിലുള്ള ഭയങ്കര രസമുള്ള റിലേഷൻഷിപ്പാണ്. ഇതിനെ സംബന്ധിച്ച് ഞാൻ ഒരു കഥ, എനിക്ക് തോന്നിയൊരു കഥ ഞാൻ ലോഹിയോട് പറഞ്ഞു. ലോഹി പറഞ്ഞത് കൊള്ളാം, നമുക്ക് സിനിമയാക്കാമല്ലോ, നല്ലതാണല്ലോ. ആ കഥയാണ് ഡെവലപ്പ് ചെയ്ത് ആദ്യം ഉണ്ടാക്കിയത്. ആ കഥയ്ക്കാണ് മറ്റേ സിനിമയുമായി സാമ്യമുണ്ടെന്ന് ആരോ പറഞ്ഞിട്ട് ഇത് മാറ്റിയത്.
അതെ,
പക്ഷെ ആ കഥ പിന്നീട് വന്നു. വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ എന്നൊരു സത്യൻ അന്തിക്കാടിൻ്റെ സിനിമ. അങ്ങനെയാണ്.
അതിൻ്റെ ഈ സാമ്യങ്ങളൊക്കെ മാറ്റിയിട്ട് വർഷങ്ങൾക്ക് ശേഷം ലോഹിതദാസ് തന്നെ എഴുതി സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത്
ഗ്രേറ്റ്.
അതെ അതെ,
വേണുചേട്ടൻ അതിനകത്ത് വേറൊരു വേഷം ചെയ്യുകയാണ്.
ഇതൊക്കെ വലിയ രഹസ്യങ്ങളാണ്, പറയാൻ പാടില്ലാത്തതാണ്.
പറയാൻ പാടില്ലാത്തതാണ്. പിന്നെ എന്താ, നമ്മൾ മൂന്നാല് പേരല്ലേ ഉള്ളൂ എന്ന് വെച്ചിട്ട് പറഞ്ഞതാണ്.
പിന്നെ മീര ചോദിച്ചോണ്ട് ഉള്ളു, അതുകൊണ്ട് കുഴപ്പമില്ല.
ഈ ഒരു അവസരത്തിൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ സിബി സാറിനോട്. Bharatham എന്ന സിനിമയിൽ ജ്യേഷ്ഠനാണോ അനുജനാണോ അങ്ങയുടെ ഫേവറേറ്റ്?
അല്ല, അത് ഇവരെ രണ്ടുപേരെ ഇരുത്തിക്കൊണ്ട് കുഴപ്പിക്കുന്നൊരു ചോദ്യമാണ്. പക്ഷേ
അവരിയ്ക്കുന്നത് കൊണ്ട് തന്നെയാണ് എനിക്ക് ഈ ആൻസർ അറിയണം.
ഇല്ല, അതിന് ഉത്തരം പറയാവുന്നത്. കാരണം വേണുചേട്ടൻ ഒരുപക്ഷെ വേണുചേട്ടൻ സംഗീതം വളരെ എന്താണ് അതിൻ്റെ വലിയ സിദ്ധിയുള്ള ആളാണ്. പാട്ട് പാടാനും പ്രത്യേകിച്ച് ക്ലാസിക്കൽ സംഗീതത്തെക്കുറിച്ചൊക്കെ വലിയ അവഗാഹമുള്ള ആളാണ് വേണുചേട്ടൻ. അത് വളരെ ഗംഭീരമായിട്ട് ആ സിനിമയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്.
അതെ
കച്ചേരി ചെയ്യുന്ന സീനുകളായാലും ഒക്കെയുണ്ട്. ലാലിനെ സംബന്ധിച്ചിടത്തോളം ലാല് അതിനു മുമ്പ് ഹിസൈനസ് അബ്ദുള്ളയിലും ഒരു ഗായകനായിട്ട് തന്നെ അഭിനയിക്കുകയും അതിലെ പ്രത്യേകിച്ച് അതിൻ്റെ ആ അവസാനത്തെ വലിയ ഇവർ മൂന്നുപേരും ചേർന്നുള്ള മത്സരമുള്ള ആ പാട്ടൊക്കെ അതിഗംഭീരമായിട്ട് ലിപ് മൂവ്മെൻറ്റ്.
അതെ,
എനിക്കൊന്ന് മലയാള സിനിമയിൽ ഇത്ര നന്നായിട്ട് ലിപ് മൂവ്മെൻറ്റ് ചെയ്യാനും മറ്റൊരാളില്ല.
യെസ് സിബി സാർ, ഞാൻ അതിലേക്ക് തന്നെയാണ് വന്നുകൊണ്ടിരുന്നത്. ഇത് ലൈവായിട്ട് ഞങ്ങൾക്ക് കാണണം എന്നൊരാഗ്രഹമുണ്ട്. അതുകൊണ്ട് ഒരു ഓഡിയോ നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. Lalettan അതൊന്ന് ഞങ്ങളെ Bharatham എന്ന സിനിമയിലെ രാമകഥ എന്ന് തുടങ്ങുന്ന പാട്ട്.
ഏത് പാട്ടാണ്? അയ്യോ,
രാമകഥയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കാര്യങ്ങൾ പറയാം.
ആ,
ഒരു കല്യാണ വീട്ടിലെ തലേ ദിവസത്തെ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് പാടാൻ ജ്യേഷ്ഠൻ്റെ മരണം അറിഞ്ഞ ആ അനുജൻ ആ ആഘോഷങ്ങൾക്ക് ഭംഗം വരാതിരിക്കാൻ വേണ്ടിയിട്ട് പാടാൻ നിർബന്ധിതനാവുകയും ഉള്ളിലെ സകല വേദനകളും അടക്കി വെച്ചുകൊണ്ട് പാടുകയും ചെയ്യുകയാണ്. ശരിക്കും നമ്മൾ കൊടുത്തൊരു വേർഷൻ എന്ന് പറയുന്നത് ഒരു അഗ്നികുണ്ഡത്തിൻ്റെ നടുവിലിരുന്നു കൊണ്ട് ഈ അതിൻ്റെ പൊള്ളൽ മുഴുവൻ ഏറ്റുവാങ്ങിക്കൊണ്ട് പാടുകയാണ്. അതാണ് ഞാൻ ആ സിനിമയിൽ ഇദ്ദേഹം ചുറ്റും അഗ്നിയുള്ള ഒരു വലയത്തിനുള്ളിലിരുന്ന്
ഒരു പഞ്ചാഗ്നിക്കുള്ളിലിരുന്നു.
ഇരുന്നുകൊണ്ട് പാടുകയാണ്.
അതെ
അപ്പോൾ കാറ്റടിക്കുമ്പോൾ ഒരു സൈഡിൽ നിന്ന് ഈ തീ ഒരു വശത്തേക്ക് വരും. ഞാൻ ആ ഇദ്ദേഹത്തിനകത്ത് കയറ്റി കഴിഞ്ഞാൽ തീയും ചുറ്റിയിട്ട് കഴിഞ്ഞാൽ ഞങ്ങളെല്ലാം പുറത്താണ്, അതിനകത്ത് പെട്ടിരിക്കുകയാണ്. ഈ പാട്ടിൻ്റെ ടേക്കൽ കഴിഞ്ഞ് പുറത്തേക്ക് ഞാൻ ഇറങ്ങുമ്പോൾ അത് വളരെ നീണ്ട ജതികളുള്ള ഒരു പോർഷനാണ്. തിരിച്ചിറങ്ങുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശരീരത്തിലെ എല്ലാ രോമങ്ങളും കരിഞ്ഞിരിക്കുകയാണ്, ചുമന്നിരിക്കുകയാണ്. ശരിയാണ്. മറ്റൊരു ആർട്ടിസ്റ്റാണെങ്കിൽ അവിടുന്ന് ഇറങ്ങി ഓടി തലയിൽ വെള്ളം കോരി ഒഴിച്ച് ഈ പരിപാടി നിർത്തിയേക്കാമെന്ന് പറഞ്ഞാനേ.
ഒരു പരാതിയുമില്ല, ഒരു പരിഭവവുമില്ല. ആ പാട്ടിനെ അതിൻ്റെ പൂർണ്ണതയിൽ ഒരു ഭാവവ്യത്യാസവുമില്ലാതെ അതിനെ പൂർണ്ണമായിട്ടും പാടി അവസാനിപ്പിച്ചു. തിരിച്ചിറങ്ങുമ്പോൾ ശരിക്കും എനിക്ക് വല്ലാത്തൊരു കുറ്റബോധം തോന്നിപ്പോയി.
അപ്പോൾ ഒരിക്കൽ 2 മാർക്ക് തന്നു, പിന്നെ അദ്ദേഹം മുഴുവൻ പൊള്ളിക്കുകയും ചെയ്തു.
പക്ഷെ Lalettan, ഞാൻ നേരത്തെ പറഞ്ഞ റിക്വസ്റ്റ് ദയവ് ചെയ്ത് അത് ഞങ്ങൾക്ക് കാണണമെന്നുണ്ട്.
ഞാൻ ശ്രമിക്കാം.